നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച INDIA എന്ന മുന്നണി 28 സഖ്യകക്ഷികളെ ഒപ്പം ചേർത്ത് രൂപീകരിച്ച INDIAക്കുള്ളിൽ ഇപ്പോൾ ആരൊക്കെയുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിന്റെ ഒരു നെടുംതൂണായി നിന്ന നിതീഷ് കുമാർ തന്നെ തിരികെ പടിയിറങ്ങി പോയിരിക്കുന്നു. നെടുംതൂൺ ഇളകിയതോടുകൂടി ആ സഖ്യത്തിന്റെ നിലനിൽപ്പ് പോലും ഇപ്പോൾ ചോദ്യത്തിലാണ്. പശ്ചിമ ബംഗാളിലടക്കം സഖ്യമുണ്ടാവില്ല എന്ന് മമതാ ബാനർജി ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. പശ്ചിമ ബംഗാളിലും ബീഹാറിലും ദില്ലിയിലും പഞ്ചാബിലും ഒന്നും മാത്രമല്ല, മറിച്ച് മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതേ പ്രതിസന്ധി തന്നെ നേരിടുന്നുണ്ട്. നിലവിൽ ഉയർന്നു വന്നിരിക്കുന്ന ഒരു ചോദ്യം എന്തെന്നാൽ, കശ്മീരിൽ പ്രതിപക്ഷ സഖ്യം തകരുന്നു. അവിടെ ഇത്തരത്തിൽ സഖ്യം തകരുമ്പോൾ ബാക്കി എന്തൊക്കെ രാഷ്ട്രീയപരമായ സംഭവ വികാസങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ചർച്ചകളാണ്. നമുക്കറിയാം, ജമ്മു കാശ്മീർ നാഷണൽ Congress ഇന്റെ അധ്യക്ഷനായ ഫറൂഖ് അബ്ദുള്ള അദ്ദേഹം പലപ്പോഴും BJPക്ക് അനുകൂലമായ ചില പരാമർശങ്ങൾ, പ്രസ്താവനകളൊക്കെ നടത്തി മാധ്യമങ്ങളിൽ ഇതിനു മുൻപും നിറഞ്ഞു നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ, അല്ലെങ്കിൽ അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്ന സമയത്ത് BJPക്കാരേക്കാൾ അധികം ആവേശം കാണിച്ചത് ഫറൂഖ് അബ്ദുള്ള തന്നെയായിരുന്നു. പിന്നീട് ഫറൂഖ് അബ്ദുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ചില നേതാക്കൾ ഉൾപ്പെടെ BJPയിലേക്ക് കൂടുമാറുന്ന കാഴ്ചയ്ക്കും രാജ്യം സാക്ഷ്യം വഹിച്ചിരുന്നു. അങ്ങനെ ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട പാർട്ടികളായ ഈ നാഷണൽ Congress ഉം അതിനോടൊപ്പം തന്നെ PDPയും ഒക്കെ ഇനി എന്തായിരിക്കും അവരുടെ ഭാവി, അല്ലെങ്കിൽ അവരിനി എങ്ങനെയുള്ള രാഷ്ട്രീയ നീക്കമായിരിക്കും അവിടെ നടത്താൻ പോകുന്നത് എന്ന തരത്തിലാണ് ചർച്ചകൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് പാർട്ടികളുടെയും ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒന്നുണ്ട്. PDPയും നാഷണൽ Congress ഉം എല്ലാം തന്നെ കേന്ദ്രത്തിലും സംസ്ഥാനത്തുമൊക്കെ BJPക്കൊപ്പം ചേർന്ന് നിന്ന് ഭരണം നടത്തിയിട്ടുള്ള പാർട്ടികൾ തന്നെയാണ്. അവർക്ക് നിലപാടോ ഒരു പ്രത്യയ ശാസ്ത്രമോ ഒന്നുമില്ല. അധികാരത്തിന് എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങണം എന്നുള്ള ഒരു ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കശ്മീരിൽ INDA എന്ന സഖ്യം തകർന്നാൽ ഇനി ഇവർ എങ്ങോട്ട് പോകും എന്ന ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. നമുക്കറിയാം, അവിടെ ആകെയുള്ളത് 6 ലോക്സഭാ സീറ്റുകളാണ്. ഇതിൽ 3 എണ്ണം ഇതിനോടകം തന്നെ BJPയുടെ അക്കൗണ്ടിൽ ഉണ്ട് താനും. വരും നിയമസഭയിൽ BJP മുഖ്യമന്ത്രി എന്നുള്ള ഒരു സ്വപ്നം BJPക്ക് അവിടെ ഉണ്ട് താനും. ജമ്മുവിൽ സർവാധിപത്യം പുലർത്തുന്ന BJPക്ക് kashmir എപ്പോഴും ഒരു ബാലികേറ മല തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ചെറു പാർട്ടികളെ കൂടെ നിർത്തിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൊയ്ത ഒരു ചരിത്രം അവിടെ BJPക്ക് ഉണ്ട് താനും. കശ്മീരിൽ ശക്തമായ സ്വാധീനമുള്ള ഫറൂഖ് അബ്ദുള്ളയും കൂട്ടരെയും ഒക്കെ കൂടെ കൂട്ടിക്കൊണ്ട് BJP അവരുടെ സ്വപ്നം പൂവണിയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഒരു RSS മുഖ്യമന്ത്രി എന്നത് തന്നെയാണ് BJP അവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതും. എന്തായാലും ഫറൂഖ് അബ്ദുള്ളയെ സംബന്ധിച്ച് അദ്ദേഹം ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. നിരവധി കേസുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. മാത്രമല്ല, പ്രായവും ഫറൂഖ് അബ്ദുള്ളയെ സംബന്ധിച്ച് ഒരു വിലങ്ങ് തടി തന്നെയാണ്.
PDPക്കാണെങ്കിൽ ഇപ്പോൾ പഴയ പോലെയുള്ള ഒരു ശക്തിയില്ല, അല്ലെങ്കിൽ ആ സംസ്ഥാനത്ത് അവരുടെ വേരുകൾ പതിയെ അറ്റു തുടങ്ങിയിട്ടുണ്ട്. അവരിൽ നിന്നും പിളർന്നു വന്ന ഒരു വിഭാഗത്തെ ഇതിനോടകം തന്നെ BJP അവരുടെ കൂടെ കൂട്ടിയിട്ടുമുണ്ട്. എന്തായാലും പ്രതിപക്ഷം ഭയക്കുന്നത് പോലെ ഈ INDA എന്ന സഖ്യം അവിടെ തകർന്നു വീഴുമോ എന്നുള്ളത് മാത്രമല്ല, മറിച്ച് അവിടെ അടുത്തതായി ഈ ചെറു പാർട്ടികൾ എങ്ങോട്ടേക്ക് കൂടണയും എന്നുള്ള ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷം ഭയക്കുന്നത് തന്നെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ബീഹാറിൽ INDA എന്ന മുന്നണി തകർന്നപ്പോൾ നേട്ടം കൊയ്തത് BJP ആണ്. കശ്മീരിലും സ്ഥിതി വ്യത്യസ്തമാവില്ല. News desk India Malayalam.